പോപ്പുലർ ഹ്യുണ്ടായുടെ ഇയർ എൻഡ് പ്രൊമോഷനിൽ ബെസ്റ്റ് ഓഫർ വന്നിരിക്കുന്നത് i20ക്കാണ്. 1 ലക്ഷം രൂപ വരെയാണ് i20ക്ക് ഓഫർ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ജൂലൈയിലെ പ്രൈസൊക്കെ വെച്ച് കമ്പയർ ചെയ്യാൻ GST benefit വന്നതിന് ശേഷം ഏറ്റവും ബെസ്റ്റ് ഓഫർ ഈ ഇയർ എൻഡ് പ്രൊമോഷനിലാണ്. അപ്പോൾ ഒരു ഹ്യൂണ്ടായി കാർ നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, അത് എസ്പെഷ്യലി i20 ആണ് എങ്കിൽ, ഈ ഒരു ഓഫർ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാം. ഇപ്പോൾ i20യുടെ ഈ നിങ്ങൾ ഈ കാണുന്ന വാഹനം സ്പോർട്ട് ഓപ്ഷണൽ എന്ന് പറഞ്ഞ ടോപ്പ് എൻഡിന് തൊട്ട് താഴെ നിൽക്കുന്ന വേരിയൻ്റ് ആണ്. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അപ്ഗ്രേഡ് വന്നപ്പോൾ ബോസിന്റെ സൗണ്ട് സ്പീക്കേഴ്സ് വരെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വാഹനത്തിന് 7,79,000 രൂപയായിരുന്നു മാനുവലിന് പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് 8,79,000 രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. ഓട്ടോമാറ്റിക് IVT ആണ്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. സെഗ്മെന്റിൽ ഒരേ ഒരു IVT വരുന്ന ഒരു വാഹനവും നമ്മളുടെ i20 ആണ്. 10,79,000 രൂപയായിരുന്നു. ഒൻപത് തൊണ്ണൂറിന് നിങ്ങൾക്ക് ഈ വാഹനത്തിന്റെ ഓട്ടോമാറ്റിക് ഓൺ റോഡ് ഇറക്കാം. അത് കൂടാണ്ട് അഡീഷണൽ ക്യാഷ് ഓഫറും അവൈലബിൾ ആണ് സെലക്ടഡ് മോഡലുകൾക്ക്. അതായത് 1 ലക്ഷം രൂപ കൂടാണ്ട് അഡീഷണൽ ക്യാഷ് ഓഫറും വരുന്നുണ്ട്. അപ്പോൾ GSTയുടെ ഒക്കെ ഒരു പ്രൈസ് വെച്ച് കമ്പയർ ചെയ്യാൻ ഏകദേശം 2.5 ലക്ഷം രൂപ വരെയൊക്കെ ഓഫറിൽ ഇപ്പോൾ നിങ്ങൾക്ക് i20 വാങ്ങാനായിട്ട് പറ്റും. ഫോർ മോർ ഇൻഫോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മൂവാറ്റുപുഴയിലുള്ള പോപ്പുലർ ഹ്യൂണ്ടായുടെ നമ്പർ കൊടുക്കാം. നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. കേരളത്തിൽ നിന്ന് എവിടെ നിന്ന് വേണമെങ്കിലും ബുക്ക് ചെയ്യാനും ഡെലിവറി എടുക്കാനും നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. Thank